Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോയാണ്. ഇന്നലെ എടുത്ത വീഡിയോ കേട്ടോ. ഇന്നലെ പിള്ളേർക്ക് അവധിയായിരുന്നല്ലോ. എന്നാലും ഞാൻ വെളുപ്പിനെ 5 മണിയായപ്പം എഴുന്നേറ്റു. ചേട്ടായിക്ക് ജോലിക്ക് പോകണം. അപ്പോൾ രാവിലെ ചോറും കറിയൊക്കെ ആക്കുവാണ്. കറിക്കുള്ള തേങ്ങ ഞാൻ നേരത്തെ ചിരണ്ടി വെക്കാറുണ്ട് ഫ്രിഡ്ജിൽ. പക്ഷേ ഇപ്പം കറിക്ക് അരയ്ക്കാനെടുത്ത് നോക്കിയപ്പം കുറവാണ്. അതുകൊണ്ട് കുറച്ച് തേങ്ങ ചിരണ്ടി എടുക്കുന്നുണ്ട്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ വേഗം മൂന്നടുപ്പും കത്തിച്ച് മൂന്നടുപ്പിൽ ഓരോന്നോരോന്നങ്ങ് വെക്കും. അന്നേരം പെട്ടെന്ന് പെട്ടെന്ന് പണികളൊക്കെ കഴിയുമല്ലോ. അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ തലേ ദിവസം നമ്മൾ എല്ലാം അരിഞ്ഞും ഒക്കെ എടുത്ത് വെക്കുകയൊക്കെ വേണം. എന്നാലേ ഇങ്ങനെ വേഗം നല്ല അടുപ്പിലേക്ക് എടുത്ത് വെക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. കുമ്പളങ്ങ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ചോറ് തിളച്ച് വരുന്നുണ്ട്. തലേ ദിവസം വെള്ളം തിളപ്പിച്ച് വെക്കും ചേട്ടായിക്കും പിള്ളേർക്കും ഒക്കെ കൊണ്ടുപോകാനുള്ളതൊക്കെ. അപ്പോൾ ഇന്നിപ്പോൾ പിള്ളേർക്ക് വേണ്ട, ചേട്ടായിക്കുള്ളതൊക്കെ എടുത്ത് വെച്ചു. ബാക്കി ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ച് വേറെ കുറച്ച് വെള്ളവും കൂടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം നല്ല തണുപ്പുണ്ട്. ഡിസംബർ മാസമൊക്കെ ഞാൻ സോക്സും തൊപ്പിയൊക്കെ ഇട്ടുകൊണ്ടായിരുന്നു കേട്ടോ അടുക്കള കയറുന്നത്. ഇപ്പം പിന്നെ സോക്സും തൊപ്പിയൊന്നും വേണ്ട, എന്നാലും തണുപ്പുണ്ട് രാവിലെ. നമ്മുടെ ഇവിടുന്ന് പറിച്ചതായി ഈ കോവയ്ക്ക. ഇതിനകത്ത് പഴുത്തതും ഉണ്ട് കേട്ടോ. സാധാരണ പഴുത്തത് പിന്നെ അങ്ങനെ എല്ലാവരും പഴുത്തത് ഇടത്തില്ല, പഴുത്തതിന് പുളിയല്ലേ. അപ്പം ഞാൻ ഇവിടുന്ന് പറിച്ചതായതുകൊണ്ട് പിന്നെ എല്ലാം കൂടി ഇട്ടിട്ട് അങ്ങ് മെഴുക്കുപുരട്ടി വെക്കുക. കുറച്ച് സവാള അരിഞ്ഞിടുന്നുണ്ട്, പിന്നെ മുളകും പിന്നെ ഒരു ശകലം ഉപ്പും കൂടി ഇട്ടിട്ട് വേവിച്ചെടുക്കണം വെള്ളം ഒഴിച്ചിട്ട്. എന്നിട്ട് എണ്ണ ഒഴിച്ചിട്ട് ഫ്രൈ ആക്കി എടുക്കണം. ഇച്ചിരി മഞ്ഞൾ പൊടി ഇട്ടേ, ശകലം ഉപ്പും പിന്നെ ഒത്തിരി വെള്ളമൊന്നും വേണ്ട, ഒരു ശകലത്തോളം വെള്ളവും കൂടി ഒഴിച്ചിട്ട് വേവിക്കാൻ വേണ്ടി വെക്കുവാണ്. ഇങ്ങനെ അല്ലാതെ ചതച്ച മുളകൊക്കെ ഇട്ടിട്ട് മെഴുക്കുപുരട്ടി വെക്കും. കുറച്ച് മുളകും കൂടെ മെഴുക്കുപുരട്ടി വെക്കാൻ വേണ്ടി എടുക്കുന്നുണ്ടേ. ഇത് എരിവില്ലാത്ത മുളകാണ്. ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഭയങ്കര എരിവാണ്. രണ്ട് എരിവുള്ള മുളക് ഇട്ടിട്ടുണ്ട്, ബാക്കി ഇതിനൊന്നും എരിവ് ഒട്ടുമില്ല കേട്ടോ. പച്ചമുളക് കൊണ്ടാണേലും മൂക്കാത്ത പിഞ്ച് മുളകില്ലേ, എരിവില്ലാത്തത്, അതുകൊണ്ട് ഇങ്ങനെ മെഴുക്കുപുരട്ടി വെക്കാം. പിന്നെ 2-3 ചെറിയ ഉള്ളി അരിഞ്ഞിട്ടാലും നല്ലതാണ് കേട്ടോ. ഞാനിപ്പം ഉള്ളി അരിഞ്ഞിടുന്നില്ല. കുറച്ച് ഉപ്പിട്ടിട്ട് പിന്നെ എണ്ണ ഒഴിച്ച് വേവിച്ചെടുക്കുവാണേ. വെള്ളമൊന്നും ഒഴിക്കണ്ട, എണ്ണയിൽ വേവിച്ച് ഒന്ന് ഫ്രൈ ആയിട്ട് വരണം. ആ ഒരു പരുവത്തിലാക്കിയെടുക്കാം. ഒരു നുള്ളു ഉപ്പ് മതി, അധികം വേണ്ട.
പച്ചമുളകാണേലും പിന്നെ കാന്താരി മുളകാണേലും ഇങ്ങനെ ഞെട്ടോടെ ഇട്ടാൽ മതി കേട്ടോ. ഞെട്ടോടെ ഇടുന്നതാണ് നല്ലത്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്, കട്ടയായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കട്ടെ. മോര് കാച്ചിയതിൻ്റെ ഒക്കെ കൂടെ ഇങ്ങനെ മുളക് മെഴുക്കുരട്ടി വെച്ച് കൂട്ടാൻ നല്ല ടേസ്റ്റാണ്. ഞാൻ കുറച്ച് കുമ്പളങ്ങ ഇട്ടിട്ട് മോര് കാച്ചി വെച്ചിട്ടുണ്ട്. ഇത് മീൻ വറക്കാനുള്ള മസാലയാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ മുളക് പൊടി, മഞ്ഞൾ പൊടി, 2 കാന്താരി, കുറച്ച് ഉപ്പ്, കുറച്ച് കുരുമുളക്, ഇതെല്ലാം കൂടെ കൂട്ടി ഒന്ന് അരച്ചെടുക്കാവേ. വെളുത്തുള്ളി ഞാൻ തോലോടെ എടുത്തേക്കുന്നത് നന്നായിട്ട് കഴുകിയിട്ട്. അങ്ങനെ അല്ലെങ്കിൽ തൊലി കളഞ്ഞിട്ടാണേലും എടുക്കാം കേട്ടോ. പിന്നെ കുരുമുളക് മുഴുവനോടെ ഉള്ളതാണേലും മതി. ഞാനിപ്പോൾ കുറച്ച് പൊടിയാണ് എടുത്തേക്കുന്നത്. മീൻ വെട്ടി തേച്ച് കഴുകി വരഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. പിന്നെ അരച്ച് വെച്ചേക്കുന്ന മസാല, നാരങ്ങാനീരുണ്ടെങ്കിൽ നാരങ്ങാനീര് ഒഴിക്കാം. ഞാനിപ്പോൾ കുറച്ച് വിനാഗിരി കേട്ടോ, നാരങ്ങയില്ല, അതുകൊണ്ടൊരു ശകലം വിനാഗിരി ഒഴിക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മസാല തിരുമി പരട്ടിയിട്ട് കുറച്ച് നേരം വെക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ മീൻ വറക്കുന്ന പോലെ വറുത്തെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. മീൻ വറക്കാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കോവയ്ക്ക മെഴുക്കുരട്ടി ആക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, അതിനകത്തേക്ക് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. ചിലർക്ക് നന്നായിട്ട് മൊരിഞ്ഞതായിരിക്കും ഇഷ്ടം, ചിലർക്ക് അത്രയും മൊരിയുണ്ടായിരിക്കും. അപ്പോൾ അത് നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാവേ. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.